നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുടെ മനസ്സിനെ അലട്ടുന്ന ദുഃഖങ്ങൾ എപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അകന്നു പോകും, അതുപോലെ തന്നെ ഓരോ വ്യക്തിയുടെയും മനസ്സിൽ പല വിധത്തിലുള്ള ആഗ്രഹങ്ങളായിരിക്കും ഉണ്ടാകുന്നത്, അവയൊക്കെ നിങ്ങൾക്ക് എപ്പോൾ നടന്ന് കിട്ടും എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിയുള്ള ഒരു തൊടുകുറി ശാസ്ത്രമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നിങ്ങളുടെ മനസ്സിലുള്ള ദുഃഖം വിചാരിച്ച്, അല്ലെങ്കിൽ നിങ്ങൾ നടന്ന് കിട്ടണമെന്ന് അതിയായിട്ട് ആഗ്രഹിക്കുന്ന ഏതെങ്കിലും ഒരു കാര്യം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നിങ്ങൾ ഏത് ദൈവിക ശക്തിയെയാണോ വിശ്വസിക്കുന്നത് ആ ഒരു ശക്തിയെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. നിങ്ങളെ അലട്ടുന്ന പ്രശ്നങ്ങളും സങ്കടങ്ങളുമൊക്കെ എത്രയും പെട്ടെന്ന് നിങ്ങളിൽ നിന്നും ഒഴിഞ്ഞു പോയി സമാധാനവും സന്തോഷവുമൊക്കെ ജീവിതത്തിൽ വന്നു ചേരണമെന്ന് ഇഷ്ടദേവതയോട് പ്രാർത്ഥിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ചിരിക്കുന്ന കാര്യം വലിയ തടസ്സങ്ങളൊന്നുമില്ലാതെ തന്നെ നിങ്ങൾക്ക് നടന്ന് കിട്ടണമെന്നും ഇഷ്ടദേവതയോട് നന്നായിട്ട് പ്രാർത്ഥിക്കുക. അതിനുശേഷം ഇവിടെ തന്നിട്ടുള്ള ഈ ഉപ്പൻ, മൈന എന്നീ രണ്ട് പക്ഷികളിൽ നിന്നും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു പക്ഷിയെ തിരഞ്ഞെടുക്കുക. ആദ്യമായിട്ട് ഒന്നാമത്തെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ തീർച്ചയായിട്ടും കഴിവുള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. നിങ്ങളുടെ കഴിവ് കൊണ്ട് തന്നെ ധാരാളം കാര്യങ്ങൾ ജീവിതത്തിൽ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുമുണ്ട്. അതുപോലെ തന്നെ സ്വാതന്ത്ര്യം വളരെയധികം ഇഷ്ടപ്പെടുന്ന കൂട്ടത്തിലാണ് പൊതുവെ നിങ്ങളുള്ളത്. ആരുടെയും കീഴിൽ ആരുടെയും നിയന്ത്രണത്തിൽ ജീവിക്കാതെ സ്വതന്ത്രമായി ജീവിക്കണമെന്ന് വളരെയധികം ആഗ്രഹമുള്ള കൂട്ടത്തിലാണ് നിങ്ങളുള്ളത്. എന്നാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ സ്വതന്ത്രമായി ജീവിക്കാൻ മറ്റുള്ളവർ നിങ്ങളെ അനുവദിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഇവിടെ കർമ്മരംഗവുമായി ബന്ധപ്പെട്ട് ധാരാളം നേട്ടങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ കുടുംബത്തിന് നിങ്ങൾ വലിയ വില കൽപ്പിക്കുന്ന കൂട്ടത്തിലാണ്. എത്ര ദൂരെ പോയാലും വീടിനെയും വീട്ടുകാരെക്കുറിച്ചുമൊക്കെയുള്ള ചിന്തകൾ നിങ്ങളിൽ കടന്നു വരാറുണ്ട്. അതുപോലെ തന്നെ സംസാര രീതി കൊണ്ടായാലും ജീവിത രീതി കൊണ്ടായാലുമൊക്കെ മറ്റുള്ളവരുടെ ആകർഷണം നിങ്ങൾ പിടിച്ചു പറ്റാറുണ്ട്. എല്ലാവരുമായും വളരെ പെട്ടെന്ന് സൗഹൃദത്തിലാവുകയും ഒരു സ്നേഹബന്ധം അവർക്കിടയിൽ ഉണ്ടാക്കിയെടുക്കാനും ഒരു പ്രത്യേക കഴിവ് തന്നെ നിങ്ങൾക്കുണ്ട്. ഇവിടെ നിങ്ങളെ അലട്ടുന്ന ഒരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് തടസ്സങ്ങളാണ്. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള തടസ്സങ്ങളും നിങ്ങളെ മുന്നോട്ട് പോകാൻ അനുവദിക്കുന്നില്ല. ഇപ്പോൾ നിങ്ങളുടെ ഭാഗത്തു നിന്ന് ആത്മാർത്ഥമായ പരിശ്രമങ്ങൾ ഉണ്ടെങ്കിൽ പോലും പലവിധ തടസ്സങ്ങൾ മൂലം ഒന്നിലും വിജയം കണ്ടെത്താൻ നിങ്ങൾക്ക് കഴിയുന്നില്ല.
എന്നാൽ ഇവിടെ നിങ്ങളുടെ ഫലം പറയുന്നത് തടസ്സങ്ങൾ എത്ര വന്നാലും പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുക. കാരണം വിജയം നിങ്ങൾക്ക് ഉറപ്പാണ്. ഇനി മുന്നോട്ടും ഇത്തരത്തിലുള്ള തടസ്സങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. എന്നാൽ അതിനെയൊക്കെ നിങ്ങൾ അതിജീവിച്ച് നിങ്ങൾക്ക് വിജയത്തിലെത്താൻ കഴിയും എന്ന് തന്നെയാണ് നിങ്ങളുടെ ഫലം ഇവിടെ കാണുന്നത്. ഇഷ്ടദേവതയുടെ അനുഗ്രഹത്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിന് കഴിയുന്നതാണ്. ഇവിടെ നിങ്ങളെ അലട്ടുന്ന പ്രശ്നങ്ങൾക്കൊക്കെ ഒരു കാരണമെന്ന് പറയുന്നത് ഒരുപക്ഷേ നിങ്ങൾ തന്നെയായിരിക്കാം. നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള തെറ്റുകൾ മൂലമാവാം. നിങ്ങൾ നിങ്ങളുടെ തെറ്റുകളൊക്കെ സ്വയം മനസ്സിലാക്കി തിരുത്താൻ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും ജീവിതത്തിൽ വീണ്ടും സമാധാനവും സന്തോഷവും ഒക്കെ കൊണ്ടുവരാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. അതുപോലെ തന്നെ ധനപരമായ നേട്ടങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. സാമ്പത്തികവുമായി ബന്ധപ്പെട്ടുള്ള ദുഃഖങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഇല്ലാതാവും എന്നുള്ള ഒരു കാര്യവും ഇവിടെ കാണുന്നുണ്ട്. അത്തരം പ്രതിസന്ധികളെയൊക്കെ നിങ്ങൾ അതിജീവിക്കുക തന്നെ ചെയ്യുന്നതാണ്. ഈ ഒരു ചിത്രം തിരഞ്ഞെടുത്തപ്പോൾ നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ആ ഒരു ദുഃഖം അത് തീർച്ചയായിട്ടും ഇഷ്ടദേവതയുടെ അനുഗ്രഹത്താൽ നിങ്ങളെ വിട്ടൊഴിയുന്നതാണ്. അതിനുള്ള സമയം തന്നെയാണ് നിങ്ങൾക്ക് വരുന്നത്. ഈ ഒരു ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങൾ ഭാഗ്യമുള്ളവർ തന്നെയാണ്. കാരണം അത്രയും പോസിറ്റീവായിട്ടുള്ള ഒരു ഫലം തന്നെയാണ് നിങ്ങൾക്ക് ഇവിടെ കിട്ടിയത്. ഈശ്വരൻ്റെ സാന്നിധ്യം ജീവിതത്തിൽ പല അവസരങ്ങളിലും തൊട്ടറിഞ്ഞിട്ടുള്ളവർ തന്നെയാണ് നിങ്ങൾ. അതിനാൽ തന്നെ ഇനി മുന്നോട്ടും അത്തരം ധാരാളം അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യേണ്ട ഒരു പ്രധാന കാര്യം പ്രാർത്ഥന തന്നെയാണ്. എല്ലാം നന്നായി സംഭവിക്കും എന്ന ശുഭപ്രതീക്ഷയോടെ തന്നെ മുന്നോട്ട് പോവുക. ഇനി മുന്നോട്ടുള്ള നാളുകളിൽ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം നല്ല മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. അപ്പോൾ ഇതായിരുന്നു ഒന്നാമത്തെ ഉപ്പിനെ തിരഞ്ഞെടുത്തവരുടെ ഫലം. ഇനി രണ്ടാമത്തെ ചിത്രമായ മൈനയെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ എപ്പോഴും ശുഭപ്രതീക്ഷ ജീവിതത്തിൽ വെച്ച് പുലർത്തുന്നവരാണ് നിങ്ങൾ. അതിപ്പോൾ എന്ത് കാര്യമായാൽ പോലും അതെല്ലാം നന്നായി തന്നെ വന്നു ഭവിക്കും എന്ന ഒരു ശുഭപ്രതീക്ഷ നിങ്ങൾക്കുണ്ട്. അതുതന്നെയാണ് നിങ്ങളെ മുന്നോട്ട് പോകാൻ പ്രേരിപ്പിക്കുന്നതും. എപ്പോഴും എല്ലാ കാര്യങ്ങളെയും പോസിറ്റീവോടെ സമീപിക്കാനാണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ജീവിതത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് നടന്നിട്ടുമുണ്ട്. അതുപോലെ തന്നെ ബന്ധങ്ങൾക്ക് നിങ്ങൾ വളരെയധികം വില കൽപ്പിക്കുന്ന കൂട്ടത്തിലാണുള്ളത്. പ്രിയപ്പെട്ടവരെല്ലാവരും നിങ്ങൾക്ക് ചുറ്റും വേണമെന്ന് നിങ്ങൾക്ക് നിർബന്ധമുള്ള ഒരു കാര്യമാണ്. നിങ്ങളുടെ കഠിനാധ്വാനം കൊണ്ട് ചില നേട്ടങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുമെന്ന് നിങ്ങളുടെ ഫലം ഇവിടെ കാണുന്നുണ്ട്. അത് തീർച്ചയായിട്ടും സ്ഥലം, വീട് എന്നിവയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്.
ഒരുപക്ഷെ നിങ്ങളിൽ പലരും ഇപ്പോൾ മനസ്സിലുദ്ദേശിച്ചത് ഈ ഒരു സ്ഥലം, വീട് എന്നിവയുമായി ബന്ധപ്പെട്ടുള്ള ആഗ്രഹങ്ങളൊക്കെ ആണെങ്കിൽ ഒരു കാര്യം നിങ്ങൾ ഉറപ്പിച്ചോളൂ, നിങ്ങളുടെ അത്തരത്തിലുള്ള ആഗ്രഹങ്ങൾ നടന്നു കിട്ടുന്നതിനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലായിട്ടാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ വിദേശയാത്രകളുമായി ബന്ധപ്പെട്ട് ചില അവസരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. അത് ശരിയായ രീതിയിൽ വിനിയോഗിച്ചാൽ വലിയ വിജയങ്ങൾ തന്നെ നിങ്ങൾക്ക് ജീവിതത്തിൽ വന്നു ചേരും. അതുപോലെ തന്നെ ഈശ്വര ചിന്തയ്ക്കും ഈശ്വര പ്രാർത്ഥനയ്ക്കുമൊക്കെ ജീവിതത്തിൽ നിങ്ങൾ വലിയ പ്രാധാന്യം തന്നെ നൽകുന്നവരാണ്. കൂടാതെ ചില വ്യക്തികളുടെ കടന്നുവരവ് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ കൊണ്ടുവരും എന്ന് കാണുന്നുണ്ട്. അത്തരം ആളുകളുടെ സാന്നിധ്യം നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള ആശ്വാസമുണ്ടാക്കുന്നതാണ്. നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും നിങ്ങളുടെ സങ്കടങ്ങളൊക്കെ ഇല്ലാതാക്കാനുമൊക്കെ അത്തരം ആളുകളുടെ വരവ് സഹായിക്കുന്നതാണ്. ഇവിടെ വ്യക്തികളെന്ന് പറയുന്നത് നിങ്ങളുടെ സുഹൃത്തുക്കളാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കളാവാം, നിങ്ങളുമായി വളരെ അടുപ്പമുള്ള ആരെങ്കിലും ആവാം. ഇത്തരത്തിൽ ചില വ്യക്തികളുടെ കടന്നുവരവ് നിങ്ങളുടെ ജീവിതത്തിൽ വളരെ നല്ല മാറ്റങ്ങൾ കൊണ്ടുവരുന്നതാണ്. അതുപോലെ തന്നെ ആത്മവിശ്വാസം നിങ്ങളിൽ കൂടുതലായിട്ടുണ്ടാകുന്ന സമയങ്ങളാണ് നിങ്ങൾക്ക് വരാനിരിക്കുന്നത്. ഇഷ്ടദേവതയുടെ അനുഗ്രഹത്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്കനുകൂലമായ ധാരാളം നല്ല മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. എത്ര ദുഃഖങ്ങൾ ജീവിതത്തിൽ വന്നു ചേർന്നാലും തളരാതെ നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവിക ശക്തിയെ മുറുകെ പിടിക്കുക. കാരണം ഈശ്വരാനുഗ്രഹം നിങ്ങളിൽ ഒരുപാടുണ്ട്. അതിനാൽ തന്നെ നിങ്ങളുടെ എല്ലാ ദുഃഖങ്ങളിൽ നിന്നും ആ ഒരു ശക്തി നിങ്ങളെ മോചിപ്പിക്കും എന്ന് തന്നെ വിശ്വസിക്കുക. തീർച്ചയായിട്ടും ഈ ഒരു ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങൾക്കും ഇനി വരാനിരിക്കുന്നത് നല്ല സമയങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ സങ്കടങ്ങളൊക്കെ നിങ്ങളെ വിട്ടൊഴിയുക തന്നെ ചെയ്യും. എന്തായാലും നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക. അപ്പോൾ ഇതായിരുന്നു രണ്ടാമത്തെ മൈനയെ തിരഞ്ഞെടുത്ത നിങ്ങളുടെ ഫലം.